ഒരുപാട് ഇപ്പോ ട്രാവൽ ചെയ്തു, ഫിലിം സ്റ്റഡീസ് ചെയ്തു, ഡീപ്പായിട്ട് ഫിലിംസിലോട്ട് പോയി പഠിച്ചു എന്നൊക്കെ പറഞ്ഞു.
ആ ആ ആ ആ ആ
അപ്പൊ പൊതുവെ ഇപ്പത്തെ കാലത്താണെങ്കിലും ചിലവരെങ്കിലും ഫിലിമിനെ പറ്റി ഒന്നും അറിയാണ്ട് ചുമ്മാ കൊമേഴ്സ്യലൈസ് ചെയ്യാൻ വേണ്ടി മാത്രം ഫിലിം എടുക്കുന്നു, ഡയറക്റ്റ് ചെയ്യുന്നു, കഥ എഴുതുന്നു എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ നശിപ്പിക്കുന്ന ഒരു അവസ്ഥ വരാറുണ്ട്.
ഉവ്വ.
ശരിക്കും ഫിലിമിനെ പറ്റി അറിഞ്ഞ് പഠിച്ചിട്ട് ഇത് ചെയ്യണമെന്നാണ് അഭിപ്രായം.
ഞാൻ ഇതിൽ രണ്ട് കാര്യമുണ്ട്. നമ്മളിതിനകത്ത് ഈ ഉത്ത ഇതിന് ഉത്തരം പറയുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് അതിനെ കാര്യം മനസ്സിലാക്കാം. സിനിമ എന്ന് പറയുന്നത് ആക്ച്വലി വന്നിട്ടുള്ളത് നമ്മൾ കലയും ടെക്നോളജിയും കൂടി ചേർന്ന ഒന്നാണ്. അതാണ് ഈ സിനിമയുടെ ഈ കലയുടെ പ്രത്യേകത. അപ്പോൾ ടെക്നോളജി എന്ന് പറയാൻ നേരത്ത് അതിനകത്തൊരു ക്രാഫ്റ്റ് ഉണ്ട്, മനസ്സിലായോ? ആ ക്രാഫ്റ്റ് നമ്മൾ പഠിച്ചാലേ നമുക്ക് അത് ചെയ്യാൻ പറ്റുള്ളൂ. എനിക്ക് ഞാനിപ്പോൾ ഞാനൊരു സിമ്പിൾ ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു ആശാരിയുടെ പണി, അതൊരു ക്രാഫ്റ്റ് ഉണ്ട് അതിനകത്ത്, അതിനകത്തൊരു ആർട്ടും ഉണ്ടെന്ന് വെച്ചോ. പക്ഷെ ഞാൻ അതിനകത്ത് ചിന്തയിടാനായിട്ട് ഞാൻ കറക്റ്റായിട്ട് അതിൻ്റെ ടെക്നിക്ക് പഠിച്ചില്ലെങ്കിൽ എനിക്ക് ചിന്തയിടാൻ പറ്റില്ല. അത് ക്രാഫ്റ്റാണ്, മനസ്സിലായോ? ഞാൻ നെയ്ത്ത് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട് ചുമ്മാ. ആ നെയ്ത്തിൽ നമ്മൾ പീസ് കെട്ടിയിട്ട് നമ്മൾ നെയ്യ് തന്നെ ചുമ്മാ. ഞാൻ ആർ വിയിലാണ് പഠിച്ചത്. ആർ വി അവിടെ എല്ലാം ഉണ്ട്, ഡാൻസ് മറ്റത് എല്ലാം നെയ്ത്ത് എല്ലാം ഉണ്ട് ആർട്ടിൻ്റെ. അപ്പം ഞങ്ങൾക്കെല്ലാം സ്കൂൾ ചെറിയ സ്കൂളിൽ പഠിക്കുമ്പോൾ എല്ലാം ചെയ്യണം. അപ്പം ഞാൻ ഇതും പോയി പഠിച്ചിട്ടുണ്ട്, ഈ നെയ്ത്താനോ ഓട എത്താനോ. അത് നമ്മൾ ശരിക്കും പഠിച്ചില്ലെങ്കിലെന്ന് പറഞ്ഞാൽ ഈ കടിക്ക് ഇതടിക്കുക ഇതടിച്ച് ഇതടി ഇങ്ങനെ അടിക്കുമ്പോഴത്തേക്ക് അടിക്കുമ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ മാറി അതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കറക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ താളം ശരിയല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കയറി ആ മൊത്തം നൂല് കട്ടി. അപ്പോൾ നമ്മൾ ഒരു ക്രാഫ്റ്റ് പഠിക്കണം. ആ സമയത്ത് കല എന്ന് പറയുന്നത് നമ്മളിലുള്ള സർഗവാസനയാണ്. അപ്പോൾ സർഗവാ ഇത് രണ്ടും കൂടിയുള്ള മിക്സാണ്. അപ്പം നമ്മൾ സർഗവാസനയുള്ളവനെ കൊണ്ട് ചില സമയത്ത് വന്നിട്ട് ചിലപ്പോൾ വന്നിട്ട് നല്ല ആൾക്കാരെ ഒരുമിപ്പിച്ച് വെച്ചിട്ട് അവൻ്റെ അവൻ അതിനെ ഓർഗനൈസ് ചെയ്യാൻ കഴിവുണ്ടെങ്കിൽ അവനെ കൊണ്ട് അത് ചിലപ്പോൾ ചെയ്യാൻ പറ്റിയെന്ന് വരും. അങ്ങനെ ചെയ്ത ആൾക്കാരുമുണ്ട്, അവർ പിന്നീട് നന്നായിട്ട് പഠിച്ചു വന്നിട്ടുമുണ്ട്.
അതായത് കലാകാരൻ ഒരു ടെക്നീഷ്യൻ ആവണമെന്ന് നിർബന്ധമില്ല, അതൊന്നും ഒരു ടെക്നീഷ്യൻ
അല്ല, പക്ഷെ അവൻ്റെ കയ്യിലേക്ക് അത്രയും അവനെ ഒരു ടെക്നീഷ്യൻസിനെ നല്ല ടെക്നീഷ്യൻസിനെ അവൻ എത്തിക്കണം.
കോർഡിനേറ്റ് ചെയ്യാൻ പറ്റണം.
കോർഡിനേറ്റ് ചെയ്യാനും പറ്റിയെങ്കിൽ അവനെ കൊണ്ട് എത്താൻ പറ്റിയിട്ടുള്ള ആൾക്കാരുമുണ്ട്, അങ്ങനെ വിജയിച്ചവരുമുണ്ട്. പക്ഷെ അവന് ഏകദേശം അവൻ പിന്നീട് അവനെ ഇതിനെ കുറേശ്ശെ കുറേശ്ശെ പഠിച്ചെടുക്കും. അപ്പോൾ അവൻ്റെ സിനിമകളിൽ ആ മാറ്റങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാനങ്ങനെ ഞാനീ എല്ലാത്തരം ആൾക്കാരെ ഞാനിവിടെ കണ്ടിട്ടുണ്ട്, മനസ്സിലായില്ലേ? നമുക്ക് അപ്പോൾ ഒരു കലാകാരനെ സംബന്ധിച്ചോളം അവനിപ്പോൾ പല ചിത്രകാരന്മാരും, ഇപ്പം ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. എം എഫ് ഹുസൈൻ സിനിമ എടുത്തിട്ടുണ്ട്. അദ്ദേഹം ഭയങ്കര അറിയപ്പെട്ട ഏറ്റവും വലിയ ആളായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്ത് നല്ല ടെക്നീഷ്യൻസിനെ എടുത്തു.
മനസ്സിലായില്ലേ? അപ്പോൾ അത് അതിൻ്റെ ആ സിനിമയ്ക്ക് അതിൻ്റേതായ മേന്മ കിട്ടി. നമ്മൾ ഫീൽ ചെയ്യണം ശരിക്കും സിനിമ. അതാ ഞാൻ പറഞ്ഞത്, സിനിമ നിങ്ങൾ ലഗാൻ സിനിമ കണ്ടിട്ടുണ്ടോ? ലഗാൻ സിനിമ ഞാൻ സിനിമ അതിനെ നമ്മൾ മാനേജ്മെൻറ്റ് പഠിപ്പിക്കാൻ വേണ്ടി കളിച്ചിട്ടുണ്ട് ഞാൻ ആദ്യമായിട്ട് സിനിമ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിനകത്തൊരു ടീം ബിൽഡിംഗ് ഉണ്ട്. The most important thing that you know how you build your team. അപ്പോൾ സിനിമയിൽ ക്രാഫ്റ്റ് വളരെ മസ്റ്റാണ്. ആരെങ്കിലും നന്നായിട്ട് ക്രാഫ്റ്റ് അറിയാവുന്നവർ അതിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ കലാസർഗ സർഗവാസന നന്നായിട്ടുള്ളവരും കൂടി മിക്സ് ചെയ്യുമ്പോഴത്തേക്കും ഒരു പക്ഷേ നല്ല സിനിമകൾ ഇറങ്ങി വരുന്നവരാ.
നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷൻ കുറച്ച് കൺസേൺസ് പറഞ്ഞായിരുന്നു, ലൈക്ക് ബഡ്ജറ്റ് കൂടുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്.
ആ ആ
അപ്പോൾ അവർക്ക് ടെക്നിക്കൽ സൈഡോ അല്ലെങ്കിൽ മൂവി ഇത്രയാവും ഇങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളൊരു ഐഡിയ ഇല്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനത്തെ ഇഷ്യൂസ് ഒക്കെ ഫേസ് ചെയ്യുന്നത്.
അത് ഞാൻ ഞാനിപ്പോൾ അവിടെ സംഭവിച്ചത് എന്താണെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷെ അവർ പറയുന്നതിനകത്ത് അർത്ഥമുണ്ട്, അവർ പറയുന്നതിനകത്തും കാര്യമുണ്ട്. കാരണം അത് അവർ അവരുടെ പ്രത്യക്ഷത്തിൽ കാണുന്ന അവരുടെ ഫീലിംഗാണ് അവർ പറയുന്നത്. അത് അവരുടെ അവകാശമാണ്, അവർക്ക് പറയാനുള്ള കാര്യം. അവരുടെ മെമ്പേഴ്സിനകത്തേക്ക് നഷ്ടമുണ്ടാകുമ്പോൾ അവരെ പറ്റി പറയുന്ന അവരുടെ കൺസേൺസുകൾ പറയാൻ വേണ്ടിയിട്ടാണ് ആ അസോസിയേഷൻ. പ്രൊഡ്യൂസേഴ്സിൻ്റെ കൺസേൺസ് പറയാൻ വേണ്ടിയാണ് പ്രൊഡ്യൂസേഴ്സിൻ്റെ അസോസിയേഷൻ. അവരുടെ ജോലി അതാണ്. അപ്പോൾ സുരേഷ് കുമാർ അവരുടെ കൺസേൺസ് പറഞ്ഞെന്ന് വരും, അതിനകത്ത് എന്താ തെറ്റിരിക്കണേ? അത് അവരുടെ പ്രശ്നങ്ങളാണ്. പിന്നെ അവരുടെ അവരുടെ പ്രശ്നങ്ങളിൽ ഉണ്ടാകുന്ന തെറ്റുകളെ വന്നിട്ടുള്ളതിനകത്തേക്ക് അത് ആരുടെയാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അതിനെക്കുറിച്ച് പഠിച്ചിട്ട് അതിലെ കാര്യങ്ങളെ കുറിച്ചിട്ട് നമ്മൾ വന്നിട്ടുള്ളതിനൊരു ഉത്തരം കണ്ടെത്തുക എന്നുള്ളത് അത് വേറൊരു വിഷയം. പക്ഷെ കൺസേൺസുകൾ പറഞ്ഞെന്നിരിക്കും, അത് പറയണം. അതിനുവേണ്ടിയല്ലേ അസോസിയേഷൻ. നമ്മുടെ ഒരു കൺസേൺസ് പറയാനല്ലേ ഒരു അസോസിയേഷൻ, അല്ലെങ്കിൽ വേറൊരു കാര്യം പറയാനൊന്നും അല്ലല്ലോ. അപ്പോൾ അത് അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. അതിനകത്തേക്ക് പിന്നെ ഏറ്റവും നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ് അവർക്ക് അതിനെക്കുറിച്ചിട്ട് അറിവുണ്ടോ ഇല്ലയോ. അതെനിക്ക് കൂടുതലും അവിടെ വരുന്ന ആൾക്കാരെ ഞാൻ ജഡ്ജ് ചെയ്യാനില്ല. പക്ഷേ അറിവില്ലാതെ വന്നാൽ ആപത്ത് സംഭവിക്കും, അതെനിക്ക് പറയാൻ പറ്റും. സിനിമയെക്കുറിച്ചൊരു ധാരണ ഇല്ല എന്നുണ്ടെങ്കിൽ അബദ്ധം പറ്റും, അതെനിക്ക് ഓപ്പണായിട്ട് പറയാൻ പറ്റുന്നത്. കാരണം ഏത് തൊഴിലും എനിക്ക് സൈക്കിൾ ചവിട്ടാൻ അറിയാതെ ഞാൻ സൈക്കിൾ കയറിയിട്ട് ഈ ട്രാഫിക്കിലേക്ക് ചവിട്ടാൻ പോയാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ അതിപ്പോൾ ഏത് തൊഴിലും എങ്ങനെയല്ലേ, എന്തിനും അങ്ങനെ തന്നെയല്ലേ. നമ്മൾ എന്തിനെ കുറിച്ചിട്ടും പഠിക്കാതെ ഇറങ്ങിയിട്ട് എന്തെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും ഒരു സംഭവത്തിനകത്തേക്കുണ്ടോ? നമ്മൾ ട്രെയിനിങ് ആയിട്ടല്ലേ കയറണേ. നിങ്ങളിപ്പോൾ ഈ പറയുന്ന എല്ലാ തൊഴിലിലേക്കും നിങ്ങൾ വന്ന് നിങ്ങൾ പഠിച്ചിട്ടായിരിക്കും വന്നത്. ഇപ്പം ഓരോരുത്തരും ഇതിനകത്ത് ഇരിക്കുന്നവർ വന്നിട്ട് ഒരു ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലോ അല്ലെങ്കിൽ ആരുടെയും കൂടി അസിസ്റ്റൻ്റായിട്ട് ഇരിക്കുന്നുണ്ടാവും. പക്ഷേ അതിന് ശേഷം നിങ്ങൾ വന്നു പറഞ്ഞാൽ തന്നെ നിങ്ങൾ മാസ്റ്ററായിട്ടല്ലല്ലോ പ്രവർത്തിക്കുക. നിങ്ങൾ ആരുടെയെങ്കിലും കൂടെ ഒരാളുടെ കൂടെ അസിസ്റ്റൻ്റായിട്ട് കയറില്ലേ? കയറുമോ? അതെന്തിനാ?
പഠിക്കാൻ വേണ്ടി.
പരിചയം ഉണ്ടാവാൻ. അപ്പം പരിചയ സമ്പത്തും കൂടി ഇതിൻ്റെ അകത്ത് ഒരു ആവശ്യമാണ്, ഈ ഏത് തൊഴിലിനും ഏത് കാര്യങ്ങൾ ചെയ്യാനായിട്ടും. ആ പരിചയമില്ലായ്മയിൽ ചിലപ്പോൾ അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് നമ്മൾ റെക്ടിഫൈ ചെയ്യാനുള്ള വഴികൾ കണ്ടെത്തണം. അതാണ് അതിൻ്റെ ആവശ്യം, അതല്ലേ?
അല്ലേ?
ഇപ്പോൾ സാറ്
ഞാൻ പറഞ്ഞത് തെറ്റണെങ്കിൽ നിങ്ങൾ എന്നെ ക്വസ്റ്റ്യൻ ചെയ്യണേ, അല്ലേ? ഞാൻ ചോദിക്കണതിൽ ഞാൻ പറയുന്നതിന് മാത്രം നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കരുത്.
കറക്റ്റ്.
You should question me. ഞാൻ എൻ്റെ ഐഡിയയിലുള്ളതും എൻ്റെ ധാരണയല്ലേ ഞാൻ പറയണേ. എനിക്കും തിരുത്താം നിങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയാൽ.
പക്ഷെ പലപ്പോഴും ഈ പ്രൊഡ്യൂസേഴ്സ് ഒരു മൂവി ചൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഒരു മൂവി, ഇപ്പത്തെ ഒരു ട്രെൻഡാണ് കൊമേഴ്ഷ്യൽ മൂവീസ് ചെയ്യണം, തിയേറ്റർ ഹിറ്റ് ആവണം എന്നൊക്കെ പറഞ്ഞിട്ട്.
പറയൂ. ആ ആ ആ
അപ്പൊ ആ ഒരു ഫാക്ടർ നോക്കുന്നോണ്ട് ബാക്കി ടെക്നിക്കൽ സൈഡ് അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളോ മിസ് ഔട്ട് ആയി ചെയ്യുന്നുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാൻ അതിനകത്തൊരു കാര്യം പറഞ്ഞുതരാം. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. ശരിക്കും വന്നിട്ട് സിനിമ കലാരൂപം മാത്രമല്ല, സിനിമ ഒരു ബിസിനസ്സും കൂടിയാണ്. നമ്മളതിനകത്ത് യാഥാർത്ഥ്യത്തെ യാഥാർത്ഥ്യമായിട്ട് തന്നെ കാണണം. അപ്പം നമ്മൾ സിനിമയെ എന്ത് ചെയ്യാം, ഫിലിം സ്റ്റഡീസിൽ സിനിമയെ നമ്മൾ മൂന്നായിട്ട് വായിക്കും. ഒരു മേജർ ഞാൻ ഞാൻ അതിനെ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ എന്താണ് ഫിലിം ആസ് ആൻ ഇൻഡസ്ട്രി നിൽക്കുന്നത് അതിൻ്റെ ബോക്സ് ഓഫീസ് ഹിറ്റിലാണ്. അപ്പോൾ അതിനകത്തേക്ക് ബോക്സ് ഓഫീസ് ഹിറ്റ് ഉണ്ടാക്കുമ്പോഴത്തേക്കും വരുന്ന ആരാണ്? അതിനെ കച്ചവടത്തിനകത്തേക്ക് മാത്രം സിനിമ ഉണ്ടാക്കുകയും അവിടെയാണ് സ്റ്റാർഡം ഉണ്ടാക്കുന്നത്. ഒരു സ്റ്റാർ ആവശ്യമാണ് അവിടെ, അത് ആരായിക്കോട്ടെ. ഒരു സ്റ്റാർസിനെ ഉണ്ടാക്കിയത് പ്രൊഡ്യൂസേഴ്സ് തന്നെയാണ് ആദ്യം. ഈ സ്റ്റാർസ് എന്ന് പറയുന്നവരെ വന്നിട്ടുള്ളതിനകത്തേക്ക് അതിലൂടെയാണ് വിൽപ്പന ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതിൻ്റെ തിരിച്ചറിവ് വന്നപ്പോൾ ഈ സിനിമ ഈ കാലത്തിൽ സൈലൻറ്റ് സമയത്ത് തൊട്ടിട്ട് സിനിമകളുടെ വളർച്ചയിൽ തന്നെ വന്നിട്ടുള്ളതിനകത്തേക്ക് ഗാബോ സ്പീക്കിംഗ് എന്ന് പറഞ്ഞാണ് ആദ്യമായിട്ട് സൗണ്ട് സിനിമയിൽ കൊണ്ടുവന്നത്. ഗാബോ എന്ന് പറഞ്ഞ നടീനെ അവരുടെ പോസ്റ്റർ അതായിരുന്നു. ഗാബോ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള സൈലന്റ് ആക്ടറാണ്, ഗാബോ സ്പീക്കിംഗ്, അതായിരുന്നു അവരുടെ ഒരു സാധനം. അപ്പം നിങ്ങളെന്താ മനസ്സിലാക്കേണ്ടതെന്ന് അറിയാമോ? Cinema as an industry okay. അതേ സമയത്ത് സിനിമ ഒരു കലാരൂപമാണെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഞങ്ങളൊക്കെ ഫിലിം ഫെസ്റ്റിവലിൽ പോയിരുന്നപ്പോഴത്തേക്കും ആർട്ട് ഫിലിമുകൾ പഠിക്കുമ്പോൾ, ആർട്ട് ഹൗസ് സിനിമകൾ പഠിക്കുമ്പോഴത്തേക്കും മാസ്റ്റേഴ്സിൻ്റെ സിനിമകൾ ലൈക്ക് തർക്കോസ്കിയുടെയോ അല്ലെങ്കിൽ ഫെല്ലിനിയുടെയോ അല്ലെങ്കിൽ വന്നിട്ടുള്ള ബർഗ്മാൻ്റെ സിനിമകളോ അല്ലെങ്കിൽ അന്റോണിയോണിയുടെ സിനിമകളോ അല്ലെങ്കിൽ റോബർട്ട് ബസൻ്റെ സിനിമകളോ ഒക്കെ നമ്മൾ വന്ന് കാണുമ്പോൾ അത് കൊമേഴ്സ്യൽ. റോബർട്ട് ബസൻ വന്നിട്ട് ഒരിക്കലും ഒരു സ്റ്റാർസിനെ ഉപയോഗിച്ചിരുന്നില്ല. അത് സാധാരണ നോൺ പ്രൊഫഷണൽസിനെ ഉപയോഗിക്കുള്ളൂ റോബർട്ട് ബസൻ്റെ സിനിമകൾ. അത് ഇന്നും മാസ്റ്റർ പീസായിട്ട് നിൽക്കുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ സിനിമകളുണ്ട്. അതേ സമയത്ത് തന്നെ ഐഡിയോളജി സിനിമകളുണ്ടായിരുന്നു. ഐഡിയോളജി പൊളിറ്റിക്സ് പറയാനാണ്. അപ്പോൾ അതിനകത്ത് അവർ ഓഫ് ഫർണസ് ഞാൻ കാണുന്നതിൽ എപ്പോഴും ഞാൻ സംസാരിക്കുന്ന ഒരു ഫിലിം അവർ ഓഫ് ഫർണസ് ആണ്, the most important ideological film എന്ന് പറഞ്ഞാൽ. കാരണം അത് ലാറ്റിൻ അമേരിക്കൻ പ്രശ്നങ്ങളെ വന്നിട്ട് ആ സമരത്തിനെ വന്നിട്ടുള്ള ജനങ്ങളിലേക്ക് എത്തിക്കാൻ, മനസ്സിലായില്ലേ, അതിനു വേണ്ടിയെടുത്ത ഒരു സിനിമ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ എടുത്ത ഒരു സിനിമ തന്നെയാണ് അവർ അവർ ഓഫ് ഫർണസ്. അത് പ അതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ആസ്തറ്റിക്കിൽ നോക്കില്ല, മീൻസ് കാരണം അത് പല ടൈപ്പ് ഫിലിം ഫോർമാറ്റുകളും അല്ലെങ്കിൽ ഫിലിമാണ് കൊടുത്തത്. കാരണം പറഞ്ഞാൽ അവർ ഒളിച്ച് സിനിമ ചെയ്തതാണ്, ഒളിച്ച് സിനിമ കടത്തപ്പെട്ടതാണ്, കടത്തി പുറത്ത് കൊണ്ടുപോയിട്ടാണ് ഈ സിനിമ ചെയ്തത്. കാരണം അന്ന് ലാറ്റിൻ അമേരിക്കയിലെ ഒരുപാട് രാജ്യങ്ങളിലുണ്ടായിരുന്ന ഡിക്റ്റേറ്റർഷിപ്പിലുണ്ടായിരുന്നു എന്നുള്ളത് ആ സമയത്ത്. അപ്പോൾ അന്ന് അവരുണ്ടാക്കിയ ഒരു സിനിമ ഒന്നായിരുന്നു അവർ ഓഫ് ഫർണസ്.
അതിൻ്റെ പൊളിറ്റിക്കലാണ്. അപ്പോൾ അതിനകത്ത് നമ്മൾ നോക്കുന്നത് അതിൻ്റെ കലാരൂപത്തിനെയല്ല കാണുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ കൊമേഴ്സ്യലെ അല്ല നമ്മൾ കാണുന്നത്, അതിനകത്ത് ഐഡിയോളജിയെ കാണും. അതേ സമയത്ത് നോൺ നെറേറ്റീവ് സിനിമ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇവിടെ വളർന്നിരുന്നു. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം ഉണ്ടായിരുന്ന ഒരു സിനിമയാണ്. സിനിമ കഥ പറയാനുള്ള അല്ല എന്ന് പറഞ്ഞ ഒരു വിഭാഗം ജ ഒരു കലാകാരന്മാർ വന്നു. അവരിൽ പെയിൻറ്റേഴ്സ് ഉണ്ടായിരുന്നു, ദാദായിസ്റ്റിക്കുകൾ ഉണ്ടായിരുന്നു. അവർ വന്ന് ഇറക്കിയ സിനിമകൾക്ക് വന്നിട്ടുള്ളത് നരേറ്റീവ് ഇല്ല, ഒരു കഥയില്ല, കഥേതര സിനിമകളെന്നാണ് അതിനെ വിളിച്ചിരുന്നത്. അത് ഇന്നിപ്പം കഴിഞ്ഞ വർഷം നൂറ് വർഷം അപ്പോൾ ദൈവം അത് അതിനുവേണ്ടി ഉണ്ടാക്കിയതാണ്. ജനം കഥ പറയാത്തൊരു സിനിമേനെ ഉണ്ടാക്കിയ അതിന് ഒരുപാട് വാക്താക്കളുണ്ടായിരുന്നു. ഈ non ഫി നോൺ നരേറ്റീവ് സിനിമ അല്ലെങ്കിൽ എക്സ്പെരിമെൻ്റൽ സിനിമ എന്ന് പറയുന്നൊരു വിഭാഗം നമ്മുടെ ഈ നാട്ടിൽ അത് അധികം വന്നിട്ട് പോപ്പുലർ അല്ല. പക്ഷേ അമേരിക്കയിലും പോപ്പുലറൊക്കെ. അതിൽ ഒരു സിനിമ നിങ്ങൾ ആലോചിച്ച് നോക്കുക, വന്നിട്ട് എം ഒരു ഏഴ് മണിക്കൂർ നിൽക്കുന്ന എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിൻ്റെ ഒരു ഷോട്ടാണ് മാത്രമാണ് അല്ലേ? സ്വയം മരണം സിനിമ എടുത്തവരുണ്ട്.
ആ
ആ സ്വയം മരണം. അപ്പോൾ സിനിമയ്ക്ക് ഒരുപാട് മുഖങ്ങളുണ്ട്. അതാണ് സിനിമയുടെ ഏറ്റവും വലിയ കുറോസോ പറഞ്ഞ ഒരു പ്രത്യേകതയുണ്ട്. ശരിക്കും കുറോസോ ഇതിന് ഒരു ഉദാഹരണം പറഞ്ഞു അതിനകത്തേക്ക് എന്ന് പറഞ്ഞാൽ, കുറോസോവിൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ ഒരു കഥ തന്നെ പറഞ്ഞത്. അവനടുത്ത് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ സിനിമയെക്കുറിച്ചിട്ട് ഏറ്റവും പറയുമ്പോൾ ഏറ്റവും വലിയൊരു ഉപമ കാണുന്നത് അവൻ അവൻ്റെ നായക്കുട്ടിയെ കുറിച്ച് എഴുതിയാണ്. അപ്പോൾ നായക്കുട്ടി അവൻ വിചാരിച്ചപ്പോൾ നായക്കുട്ടിയുടെ പല കാലിനെ കുറിച്ചും കണ്ണിനെ കുറിച്ചിട്ടും മറ്റു മൃഗങ്ങളെ പോലെയല്ല ലോകത്തുള്ള എല്ലാ മൃഗങ്ങളോടും അതിനെ താരതമ്യം ചെയ്തു. പക്ഷേ അവൻ നായ ആയതുകൊണ്ട് അവൻ നായയാണ് എന്ന് പറഞ്ഞ പോലെ സിനിമയിൽ വന്നിട്ടുള്ള സംഗീതമുണ്ട്, ശില്പകലയുണ്ട്, മറ്റേ ലൈക്ക് നാടകമുണ്ട്, അങ്ങനെ സിനിമയിൽ എല്ലാ കലകളുമുണ്ട്. പക്ഷേ ആത്യന്തികമായിട്ട് നമ്മൾ കാണുമ്പോൾ സിനിമ സിനിമ തന്നെയാണ്. അതാണ് സിനിമയുടെ പ്രത്യേകത. അപ്പം നമ്മൾ സിനിമ ഇന്നതുപോലെ ഇരിക്കണം എന്ന് പറയുമ്പോൾ അത് പ്രശ്നമാണ്. മനസ്സിലായില്ലേ? അത് ഞാൻ എടുക്കുന്ന എൻ്റെ കാഴ്ചപ്പാട്, എൻ്റെ ഐഡിയോളജി, ഞാൻ എന്തിനു വേണ്ടി. ഒരു കച്ചവടക്കാരൻ അവൻ സിനിമ എടുക്കുന്നത് കച്ചവടത്തിന് വേണ്ടിയാണ്. അവനെങ്ങനെ നമുക്ക് ഇല്ലയെന്ന് പറയാൻ പറ്റും? കച്ചവട സിനിമ വരുമ്പോൾ മാത്രമാണ് അവന് ഒരു ബിഗ് ബഡ്ജറ്റ് സിനിമ ഉണ്ടാകുമ്പോഴാണ് ഒരുപാട് പേർക്ക് ജോലി കിട്ടുക.
ഇല്ല, ഇൻഡസ്ട്രി നിലനിൽക്കണമെങ്കിൽ വലിയ സിനി വലിയ സിനിമകളുണ്ടെങ്കിൽ ഇൻഡസ്ട്രി നിലനിൽക്കുള്ളൂ എന്നുള്ളതാണ്.
അതിനോടനുബന്ധപ്പെട്ട് ഏ അത്ര തീർച്ചയായിട്ടും ഇൻഡസ്ട്രി നിലനിൽക്കാം. പക്ഷെ അതുകൊണ്ട് മാത്രം ഇൻഡസ്ട്രി നിലനിൽക്കില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഇൻഡിപെൻഡൻറ്റ് സിനിമ ഉണ്ടാവണം, കലാരൂപ മൂല്യമുള്ള സിനിമ. അങ്ങനെയായിരുന്നല്ലോ എയ്റ്റീസ്.
ഉം.
നമുക്കന്ന് അടൂർ ഗോപാലകൃഷ്ണൻ്റെയും അരവിന്ദൻ്റെയും നല്ല പടങ്ങളുണ്ടായിരുന്നില്ലേ? ഉണ്ടായിരുന്നില്ലേ? അതേ സമയത്ത് കെ ജി ജോർജിൻ്റെയും ഭരതേട്ടൻ്റെയും പത്മരാജൻ സാറിൻ്റെയും ഉള്ള ഉണ്ടായിരുന്നില്ലേ?
പക്ഷെ അന്ന്
അതേപോലെ പറഞ്ഞോ ടി വി ചന്ദ്രൻ്റെയൊക്കെ സിനിമകൾ ഉണ്ടായിരുന്ന കാലഘട്ടമില്ലേ?
അതെ. അല്ല, അന്ന് തിയേറ്ററിൽ ആളുകൾ കൂടുതൽ സി- എല്ലാ സിനിമയും പോയി കാണുന്ന ഒരു സമയം. ഇന്ന് സെലക്റ്റീവായി ആളുകൾ തിയേറ്ററിൽ പോകുന്ന കുറവാണ്.
ഒ ടി ടിയും കൂടെ വന്നപ്പോ
കാരണം അന്ന് തിയേറ്റർ എന്ന് പറയുന്ന സിനിമ കാണണമെങ്കിൽ തിയേറ്ററിൽ പോകണം, സിനിമ മാത്രമേ ഉള്ളൂ.
ആ ആ
ഇന്ന് ഒ ടി ടി ഉണ്ട്, ഡി പല എന്റർടൈൻമെന്റ്.
സിനിമ മാത്രമല്ല, ചലിക്കുന്ന ചിത്രം നമ്മളോട് സംവദിക്കുന്നത് സിനിമ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ആ അതിനകത്തുള്ളൊരു ടെക്നോളജി മ്യൂസിക് എല്ലാം ചേർത്ത് വരുന്ന ഒരു കാര്യം കൂടെ അത്ഭുത ലോകത്തേക്ക് നമ്മളെ കൊണ്ടുവരുന്നതും അത് സിനിമ എന്താ ചെയ്തിരുന്നത്, നമുക്ക് ചുറ്റുമുള്ള ലോകത്തെ നമ്മൾ കാണാത്തവയെ നമുക്ക് കാണിച്ചു തന്നിരുന്നു.
അതെ,
അതേപോലെ സംവിധായകൻ അവൻ്റെ കാഴ്ചപ്പാട് കണ്ട ഒരു ലോകത്തെയും നമുക്ക് കാണിച്ചു തന്നിരുന്നു. രണ്ട് തരത്തിൽ നമുക്ക് സിനിമ കാണിച്ചു തന്നിരുന്നു. അവൻ ഉണ്ടാക്കുന്ന ഒരു ലോകത്തെ നമുക്ക് കാണിച്ചു തരുന്നു. അതേപോലെ നമുക്ക് പരിചയമുള്ള നമ്മുടെ ഈ ലോകത്തിനുള്ളിലേക്ക് നമുക്ക് നമ്മൾ ശ്രദ്ധിക്കാതെ പോയവ അവനെടുത്ത് നമ്മളെ ശ്രദ്ധിപ്പിക്കുന്നതിൽ കൊണ്ടുവന്നിരുന്നു. നമ്മൾ നമ്മൾ നെഗറ്റീവ് ചെയ്ത ചില കാര്യങ്ങൾ അവനെടുത്തിട്ട് കഥാരൂപത്തിൽ നമ്മളോട് സംവദിക്കുന്നു. അപ്പം നമ്മൾ അതേപോലെ അതാണ് സിനിമ. അപ്പോൾ ആ സിനിമ ഉണ്ടായിരുന്ന ഒരു സമയത്ത് അവന് സംവദിക്കാൻ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പിന്നീട് കാലം മാറി, ടെക്നോളജി മാറി, ടെലിവിഷൻ വന്നു. അപ്പോൾ സിനിമ വലിയ ബിഗ് ക്യാൻവാസിലേക്ക് പോയി. കാരണം ഇതിനോട് കോമ്പറ്റ് ചെയ്യാൻ പറ്റില്ല, കഥ മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ പറ്റില്ല. അപ്പോൾ ടെക്നോളജി വളരെ വലുതാക്കി, സെവൻറ്റി എം എം അങ്ങനെ അങ്ങനെ സിനിമാ സ്കോപ്പ് അങ്ങനത്തെ ഒരു രീതിയിലേക്ക് ഫോർമാറ്റ് മാറി. കാരണം ടി വിയോട് യുദ്ധം ചെയ്യില്ലേ, ടി വിയിലേക്ക് വീട്ടിലേക്ക് സിനിമ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് സിനിമ ഡൗൺ ആയി ഹോളിവുഡിൽ. അപ്പോൾ അവർ പുതിയ ഫോർമാറ്റുകൾ ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ അങ്ങനെ സിനിമയിൽ വന്നിട്ടുള്ളതിനകത്ത് ഇപ്പോൾ സെലക്റ്റീവ് ആവാൻ കാര്യം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ എക്കണോമിക്കൽ സ്റ്റാറ്റസിൻ്റെ പ്രശ്നം കൂടിയുണ്ട്. സിനിമ അത്ര ചീപ്പല്ല കാണാൻ, നല്ല പൈസ വേണം തിയേറ്ററിൽ, മൾട്ടിപ്ലക്സിൽ.
അല്ല, ഇപ്പോൾ ആഴ്ചയിൽ ഒരു അഞ്ച് സിനിമ ഇറങ്ങുന്നുണ്ട്.
ആ
ഈ സിനിമ തിയേറ്ററിൽ ഇറങ്ങിയാൽ മാത്രമേ ഒ ടി ടി അല്ലെങ്കിൽ മറ്റ് ബിസിനസ് നടക്കുന്നുള്ളൂ. ഇപ്പൊ അതാണ് അവസ്ഥ.
ആ
പക്ഷേ ഈ തിയേറ്ററിൽ ഈ അഞ്ച് സിനിമയും കാണാൻ പ്രേക്ഷകരുടെ കയ്യിൽ പൈസ ഇല്ല, ഒരെണ്ണേ കാണുള്ളൂ.
അല്ല, അതാ അതാ അതാണ് ബേസിക് പ്രശ്നം. ഞാനിപ്പോൾ പറഞ്ഞല്ലോ, അത് നമ്മുടെ എക്കണോമിക്കൽ സിറ്റുവേഷനാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം ശരിക്കും യഥാർത്ഥത്തിൽ ചെറിയ സിനിമകൾ ഉണ്ടാക്കാൻ, ചെറിയ സിനിമകൾ കാണാനായിട്ട് നമുക്ക് അത്ര വലിയ കോസ്റ്റ്ലി അല്ലാത്ത തിയേറ്റേഴ്സുകൾ ഉണ്ടാവണം. അങ്ങനെ ഉണ്ട് അവിടെ. ആർട്ട് ഹൗസ് സിനിമകളുണ്ട്, ആർട്ട് ഹൗസ് സാധനങ്ങളുണ്ട് പുറത്ത്. ആർട്ട് ഹൗസ് ആർട്ട് ഹൗസിന് വേണ്ടി മാത്രമുള്ള തിയേറ്ററുകൾ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, പണ്ട് അങ്ങനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മദ്രാസിൽ ഞങ്ങൾക്കധികം മലയാള സിനിമകൾ കാണാൻ പറ്റില്ല. ഞാൻ മദ്രാസിലായിരുന്നല്ലോ, ഒരുപാട് സിനിമകൾ കാണാൻ പറ്റില്ല. ഇവിടെ ഇറങ്ങുന്ന പോലെ എല്ലാ സിനിമയും പറ്റില്ല. അവിടെ ഒരു തിയേറ്റർ മാത്രമേ ഉണ്ടായിരുന്നു ചെന്നൈയിൽ. മദ്രാസ് എന്ന് പറഞ്ഞാൽ ഞാൻ ചെന്നൈനാണ് ഉദ്ദേശിച്ചത്, ഇപ്പോൾ പഴയ മദ്രാസ്.
പഴയ മദ്രാസ്.
അപ്പോൾ ചെന്നൈയിൽ വന്നിട്ടുള്ള ഒരു തിയേറ്ററിൽ മാത്രം മലയാളം പടം വരും. പിന്നെ അതേപോലെ തന്നെ ഒരു തിയേറ്റർ മാത്രം ഉണ്ടായിരുന്നു ഇംഗ്ലീഷ് പടം മാത്രം വരുന്നത്. നമ്മുടെ എല്ലാ നാട്ടിലും അങ്ങനെ ഒരു സിനിമ തിയേറ്റർ ഉണ്ടായിരുന്നു. ആ സിനിമ തിയേറ്റർ അങ്ങനെ വലിയ പോഷൊന്നും ആയിരിക്കില്ല ശരിക്കും. ഇവിടെ മാത്രമായിരുന്നു, ശ്രീധർ മാത്രമായിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നത്. അല്ലെങ്കിൽ ഒരു തിയേറ്റർ വന്ന് ഒരു സാധാരണ തിയേറ്ററും സാധാരണ ടിക്കറ്റൊക്കെ ഉള്ള ഒരു തിയേറ്റർ അവിടെ ഉണ്ടാവും. അവിടെ വരുന്ന സിനിമകൾ വന്നിട്ടുള്ളതിനകത്തേക്ക് അത് അത്തരം അത്തരം ഒരു ഇംഗ്ലീഷ് സിനിമകളോ അല്ലെങ്കിൽ വ്യത്യസ്തമായ സിനിമകൾ മാത്രമാണ് അവിടെ വരിക, അല്ലേ? അങ്ങനെ അതേ സമയത്ത് വന്ന് വളരെ മോശമായിട്ടുള്ള അന്ന് ഇപ്പം എറണാകുളത്ത് നിന്ന് ഷേണായ്സിലൊന്നും അത്തരം സിനിമ അല്ലെങ്കിൽ വലിയ ബിഗ് സിനിമയായിരിക്കണം, വളരെ വലിയ ബിഗ് സിനിമ സ്കോപ്പൊക്കെയാണ് അവിടെ വന്നിരുന്നത്. ഭയങ്കര ബിഗ് ബഡ്ജറ്റ് സിനിമകൾ, ഒരു പിന്നെയുള്ള സിനിമകൾക്ക് വന്നിട്ട് മോർണിംഗ് ഷോ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു. അങ്ങനെ നമുക്കൊരു സിസ്റ്റം ഉണ്ടായിരുന്നു. ആ സിസ്റ്റത്തിലൂടെ നമ്മൾ വന്നിട്ടുള്ളതിന് റീവർക്ക് ചെയ്ത് ചെയ്യാമെങ്കിൽ കറക്റ്റാണ്. ഇപ്പോൾ അവരെ നോക്കാൻ നേരത്ത് വന്നിട്ട് പുലിമുരുകനും ഒരേ കാശ്, ആ മറ്റേ സാധാരണമായിട്ട് വന്നിട്ടുള്ളതിനകത്തേക്ക് ചെറിയൊരു ബ്രഹ്മാണ്ഡമല്ലാത്ത സാധാരണ രീതിയിൽ എടുത്തിരിക്കുന്നതിനും ഒരു കാശ് വരുമ്പോൾ, ഞാൻ ഒരു എക്കണോമിക് സൈഡിൽ നിന്ന് ഒരു പ്രേക്ഷകൻ്റെ സൈഡിൽ നിന്ന് ഞാൻ പറയുമ്പോൾ അതങ്ങനെ വരുന്നു. അപ്പോൾ അതിനെന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ടാക്സ്, അതാണ് ഗവൺമെൻറ്റിലെ ഈ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ്റെ ചില കാര്യങ്ങളിലുണ്ട് അത്. അങ്ങനെ നമ്മളൊരു വ്യത്യാസം ഉണ്ടാക്കണം ടാക്സിൽ. ടാക്സിൽ തന്നെ വ്യത്യാസം ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ മാറ്റം ഉണ്ടാവില്ലേ?
തിയേറ്ററിന്റെ ഭാഗത്തുനിന്നും അതിന്റെ സപ്പോർട്ടുണ്ട്. ഞാൻ പറഞ്ഞ ഒരു ബൾക്കായിട്ട് ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ ഡിസ്കൗണ്ട്സ് കൊടുക്കുക. ഞാൻ പറഞ്ഞ എല്ലാ ബിസിനസ്സിലും അങ്ങനെ ഉണ്ടല്ലോ.
ഞാൻ ഞാൻ എന്താ പറയുക, ഞാനിപ്പോൾ ഒരു ഞാനൊരു ഉപദേശം വന്ന് തിയേറ്ററുകാരനോട് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് അയാൾ അവരാണ് അതിൻ്റെ ബിസിനസ് മാനേജ് ചെയ്യേണ്ടത്.
ഇപ്പൊ ഹോൾഡ് ഓവർ ആവാണ് ആളില്ലാതെ സിനിമകൾ.
നമുക്ക് അതിനകത്തല്ല നമ്മൾ പറയേണ്ടത്. നമുക്ക് പറയാനുള്ളത് നമ്മുടെ ഗവൺമെൻറ്റിനോടാണ് നമുക്ക് പൊതുവായിട്ട് പറയാൻ പറ്റുന്നത്. മനസ്സിലായോ? ഇൻഡിവിജ്വലിനേക്കാൾ ഏറ്റവും കൂടുതൽ നമ്മൾ നമ്മുടെ അവകാശങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ആവശ്യങ്ങൾ നമ്മൾ ആരോടാണ് പറയാൻ പറ്റുക? ഗവൺമെൻറ്റിനോട് നമുക്ക് പറയാൻ അവകാശമുള്ളൂ. നമ്മുടെ ഭരണകർത്താക്കളോടാണ് നമുക്ക് പറയാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് വന്നിട്ടുള്ള എന്നും നമുക്ക് പറയാൻ പറ്റുന്നത് അവരോടുള്ളൂ, അല്ലേ? അപ്പോൾ ഞാൻ ആ വശം എനിക്ക് പറയാം. അതിന് മറ്റവൻ്റെ അടുത്ത് പോയി നീ കാശ് കുറയ്ക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ അവരെ ഇടിമേടിക്കാനുള്ള വഴികളൊക്കെ നിങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് അങ്ങനെയല്ല.
അല്ല, പ്രേക്ഷകർ സാധാരണ ജനങ്ങൾ പറയുന്നതാണത്.
അല്ല, ഞാൻ നിങ്ങൾ പറയുന്നതും പിന്നെ
ഇപ്പൊ ഒരു അഞ്ഞൂറ് സ്ക്രീനുള്ള തിയേറ്ററിൽ ചെന്ന് കഴിഞ്ഞാൽ രാവിലത്തെ ഷോന് പത്ത് പേരെ ഉണ്ടാവുള്ളൂ. അത് ഷോ കളിക്കുന്നില്ല. പക്ഷെ അവരാ നൂറ്ററുപത് രൂപ എന്നുള്ള ഒരു അമ്പത് രൂപയാക്കിയാൽ ഒരു പക്ഷെ ആള് പോയാലോ?
അങ്ങനെ അങ്ങനെ അത് എനിക്കറിയില്ല, അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. അതിന് ശരിക്കും ഇതൊന്നും നമ്മൾ പെട്ടെന്നൊരു ഒറ്റയടിക്ക് പറയേണ്ട കാര്യം ചർച്ചയല്ല, അനലൈസ് ചെയ്യേണ്ട വിഷയങ്ങളാണ്.
ഇല്ല, ഇത് ഒരുപാട് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണത്.
ഇത് അതിനൊരു സ്ട്രാറ്റജി ഉണ്ടാക്കേണ്ട വിഷയങ്ങളാണ്. പക്ഷേ എപ്പോഴും ഞാൻ ഒരു പറയാവുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ഇത്തരം സിനിമകൾക്ക് ഒരു ഡിസ്കൗണ്ട് കൊടുത്താൽ നമ്മൾ പറയുന്ന ഒരു ഹോൾസെയിൽ ബിസിനസ് ഉണ്ട്, ഗവൺമെൻറ് കിട്ടേണ്ട കാശ് കിട്ടും. അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. അതിന് ബേസിക്കായിട്ടുള്ളൊരു ഒരു ഒരു ഹോൾസെയിൽ ബിസിനസ്, ഞാൻ ഇതിനകത്ത് മാർക്കറ്റിംഗ് പഠിച്ചു പിന്നീട്. അപ്പോൾ അതിനകത്ത് കാണുന്ന പറഞ്ഞാൽ നമ്മളിപ്പോൾ നൂറ് ഒരെണ്ണം പത്ത് രൂപ നമ്മൾ ചാർജ് ചെയ്യുന്ന ഒരു സാധനം ആകെ രണ്ടെണ്ണേ പോയുള്ളൂ. മനസ്സിലായോ? നമുക്ക് ആ പത്ത് രൂപ ചാർജ് ചെയ്യുന്നതിനകത്ത് രണ്ട് രൂപ ലാഭമുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പത്ത് രൂപ രണ്ടെണ്ണം പോയി, അപ്പോൾ നമുക്ക് ആകെ നാല് രൂപ കിട്ടിയുള്ളൂ. നമ്മൾ അമ്പത് പൈസയാണ് നമ്മളതിന് ചാർജ് ചെയ്യുമെങ്കിൽ അപ്പോൾ അതൊരു പത്തെണ്ണം പോകും, അപ്പോൾ നമുക്ക് അഞ്ച് രൂപ കിട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് കഴിഞ്ഞാൽ ഈ ടാ മൊത്തം കിട്ടുന്ന ടാക്സിൽ ഗവൺമെൻറ്റിന് ഇത്തരം സിനിമകളെ വന്ന് പ്രൊമോട്ട് ചെയ്യപ്പെട്ട് അതിനകത്തേക്ക് ആൾക്കാർ വരുവാണെങ്കിൽ ഈ പത്ത് ടിക്കറ്റിന് നിങ്ങൾ പറഞ്ഞ പോലെ ആ ഷോ ക്യാൻസലായി പോകുന്നതിന് പകരം ചിലപ്പോൾ അമ്പത് പേര് കയറി വരും. ആ അമ്പത് പേരിൽ നിന്ന് വന്നിട്ടുള്ളതിനകത്തേക്ക് ഒരു ഡിസ്കൗണ്ട് റേറ്റിലേക്ക് അവിടെ കുറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പൈസ കിട്ടുമ്പോഴത്തേക്കും ഇവർക്ക് ഒന്നും കിട്ടാത്തടത്തുനിന്ന് പൈസ കിട്ടുക, അവർക്ക് ഒരിക്കലും നഷ്ടം വരുന്നില്ല. നമ്മൾ അത്തരത്തിലൊരു ബുദ്ധിപരമായിട്ടൊരു സ്ട്രാറ്റജി പണിയണം. അതിന് നമ്മൾ അതിൻ്റെ കാരണങ്ങൾ ഞാൻ ഒറ്റയടിക്ക് ഇപ്പോൾ ഒരു ഉത്തരം പറയുന്നത് ശരിയാവുമെന്ന് എനിക്ക് തോന്നണില്ല.
ശരി,
അതിന് ശരിക്കും നമ്മുടെ എക്കണോമിസ്റ്റുകളും ഫിനാൻഷ്യൽ വിസാർഡ്സുകളും എല്ലാം ഇരുന്ന് അതിനൊരു സിസ്റ്റം കണ്ട് അത് കണ്ടെത്തും തീർച്ചയായിട്ടും. ഇന്നത്തെ എ ഐയുടെ രീതിയിലേക്ക് നമുക്കിതിനെയൊക്കെ വന്നിട്ട് സൊല്യൂഷൻ കണ്ടെത്താൻ പറ്റും. കാരണം ഇതിന് നമുക്ക് കംപ്ലീറ്റ് കാൽക്കുലേറ്റ് ചെയ്യാൻ സാധിക്കും.
അപ്പൊ ഈ പുതിയ സിനിമ, ഈ പറഞ്ഞ പോലെ ആന്തോളജി സിനിമ, അപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കാനുള്ളത്, എല്ലാവരെയും ഒന്നിപ്പിച്ചു.
ആ ആ യെസ്
അപ്പൊ ഇനി ഇതിനൊരു പ്രൊഡ്യൂസർ അല്ലെങ്കിൽ ഇതിന് ഫണ്ട് വേണമല്ലോ.
ആ
അപ്പൊ അതെങ്ങനെയാണ്? ഷോർട്ട് ഫിലിം ചെയ്യുന്ന പോലെയല്ല,
എന്താണ് ഇത്? പിന്നെ ഷോർട്ട് ഫിലിം തന്നെയല്ലേ?
അല്ല എങ്കിലും
ഇതിനകത്ത് ഞങ്ങൾക്ക് ഇത് ഇത് ഇതിൻ്റെ ടെക് അതിനെ നമ്മൾ എന്തെല്ലാം ഞാൻ പറഞ്ഞ ഇതിനകത്ത് elements, you take an elements, എനിക്ക് ഓരോന്ന് ഓരോന്ന് തീർത്താൽ മതി. മനസ്സിലായ? ഞാനൊരു ഷോർട്ട് ഫിലിം ഒരു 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 ഒരാളുടെ സിനിമ ഇരുപത്തഞ്ച് മിനിറ്റിൻ്റെ തീർക്കുന്നതും അതിന് വേണ്ട എൻ്റെ എന്തെല്ലാം സാമഗ്രികൾ എനിക്ക് വേണം അത് എൻ്റെ കയ്യിലുണ്ട്, എക്യുപ്മെൻറ്റ്സ്. അതിനാവശ്യമുള്ള നമുക്ക് വന്നുള്ള കോസ്റ്റ്യൂംസിനെ സപ്പോർട്ട് ചെയ്യാനുള്ള സ്പോൺസേഴ്സ് ഉണ്ട്. അതിൻ്റെ പിന്നെ വരുന്ന ചിലവ് ഫുഡാണ്, അത് ചെയ്യാനുള്ള ആൾക്കാരുണ്ട്. അതിന് എനിക്ക് അതിൻ്റെ ടെക്നിക്കലുള്ള ആൾക്കാർ കൂടെ വന്നിട്ടുണ്ട്. പിന്നെ എനിക്ക് ആവശ്യമുള്ളതിനകത്തേക്കുള്ള അതിൻ്റെ ചിലവുകൾക്കെല്ലാം വന്നിട്ടുള്ള നമുക്ക് കുറേ നമ്മുടെ ഉള്ള സ്പോൺസേഴ്സുകളെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാൻ കൊടുക്കുന്നത് ഇതിനകത്ത് അഭിനേതാക്കളുള്ള കാശാണ്. അതുണ്ടാക്കാനുള്ള വഴി നമുക്കറിയാം. ഒരു സിമ്പിൾ പരിപാടിയാണ്. ഞാൻ പറഞ്ഞ മനസ്സിലായ? കാരണം ഞങ്ങൾ സ്മോളായിട്ട് പിരിച്ചു, ഒറ്റയടിക്കല്ല. ഞാൻ വലുതാക്കുകയാണെങ്കിൽ മാത്രമാണ് എനിക്ക് വന്നിട്ട് ഞാൻ ഞാനിപ്പോൾ ഒരു സിനിമ എടുത്താൽ എനിക്ക് ആ ഒറ്റ സിനിമ തീർക്കാൻ എനിക്ക് ഇരുപത്തഞ്ച് മിനിറ്റോടെ എൻ്റെ സിനിമ കഴിഞ്ഞു. ഞാനിതിനെ അതിനെ വളരെ കറക്റ്റായിട്ട് പ്രാക്ടിക്കലായിട്ട് കണ്ടു എല്ലാവർക്കും ഗുണം കിട്ടുന്ന രീതിയിലേക്ക് ഞാൻ അതിനകത്തേക്ക് വന്ന് വീഴപ്പോഴാണ് നമ്മളിത് ലോഞ്ച് ചെയ്തത്. അതിന് കാരണം നമ്മളെ കൊണ്ട് ചെയ്യാൻ സാധിക്കും. ഇത്തരം മിനിറ്റുകളിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിനപ്പം നമുക്ക് ചെറിയ ചെറിയ യൂണിറ്റായിട്ട് നമുക്ക് വന്നിട്ട് അതിനെ നമ്മൾ ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റും. ഒറ്റയടിക്ക് അഞ്ച് സിനിമ തുടങ്ങുമല്ലോ അഞ്ച് സ്ഥലത്ത്. അപ്പോൾ ഒന്ന് കഴിഞ്ഞു, അതിനകത്തുണ്ടാകുന്ന കാര്യങ്ങളെ മുഴുവൻ നമുക്ക് തീർക്കാൻ പറ്റുന്നു. ഓരോന്ന് കഴിഞ്ഞ് നമ്മൾ ചെയ്തു പോകുന്നു. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് സിനിമകൾ ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന അതിനകത്ത് ആദ്യത്തെ നമ്മൾ തയ്യാറെടുപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഇതിനകത്തേക്ക് നമുക്ക് ഏറ്റവും വലിയ കിട്ടുന്ന പറഞ്ഞാൽ നമ്മൾ പുതിയ പിള്ളേർക്ക് നമ്മൾ ഒരുപാട് ചാൻസ് കൊടുക്കുന്നുണ്ട്. അവരെയുണ്ട്, നമ്മളിൽ എക്യുപ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ഞങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എങ്ങനെ ഒരു സിനിമ ഉണ്ടാക്കിയിരിക്കുന്നു, ഒരു ലോ ബഡ്ജറ്റ് സിനിമ ഉണ്ടാക്കിയിരിക്കുന്നു, അതിൻ്റെ എല്ലാ പ്രൊഡക്ഷൻ മാനേജ്മെൻറ്റും ഞങ്ങൾ ഇതിനകത്ത് ഉപയോഗിക്കും. അതാണ് ഞാൻ പഠിച്ചത്, ഞാൻ അതാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചതും എങ്ങനെ വന്ന് ഒരു ലോ ബഡ്ജറ്റിലെ ഒരു ഗറില്ല ടൈപ്പ് സിനിമ ഉണ്ടാക്കാൻ സാധിക്കും. ഞങ്ങൾ നമ്മളൊരു മഹത് ഭയങ്കര കൊമേഴ്സ്യൽ സിനിമയല്ലല്ലോ എടുക്കുന്നത്, നമ്മൾ കലാമൂല്യമുള്ള ഫാമിലി സ്റ്റോറീസ് എടുക്കുന്നത്. ഇന്ന് എന്തുകൊണ്ടാണ് നമ്മൾ ഫാമിലി സ്റ്റോറീസ് എടുത്തത്? ഇന്ന് അതാണ് ആവശ്യം. ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ മിസ് ചെയ്യുന്നത് എന്താണ്? നമ്മൾ അതിനെക്കുറിച്ചിട്ടാണ്, നമ്മൾ അതിനെ ശരിക്കും മനസ്സിലാക്കുന്നില്ല. സിനിമ ഒരു എഡ്യൂക്കേറ്ററും കൂടിയാണ്, അറിയാവോ? നമ്മൾ പല കാര്യങ്ങളും നമ്മൾ അറിയാതെ ഇന്ന് പഠിപ്പിക്കുന്നത്. ഇപ്പം ഉണ്ടാക്കിയിരിക്കുന്ന ലൈക്ക് you know നമ്മളുണ്ടാവുന്ന ഒരു ഭയങ്കര കാര്യമാണ്. ആരെന്താ പറഞ്ഞു കഴിഞ്ഞാലും ഒരു നന്മ പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ഇതെന്താ തന്ത വൈബാണോ അല്ലെങ്കിൽ അങ്കിൾ വൈബാണോ എന്ന് എന്നൊരു ചോദ്യത്തിലോടുകൂടി അതിനെ ഇല്ലാതാക്കിക്കൊണ്ട് പോകുന്ന ഒരു സിസ്റ്റത്തിലേക്ക് പോവുകയാണ്.
അതിലുപരി വന്നിട്ടുള്ളതിനകത്തേക്ക് നമ്മൾ അങ്ങനെയല്ല വളർന്നത്, നമ്മളതല്ല. There is there was a generation gap every time, every time. ഞങ്ങളുടെ കാലത്തുണ്ടായിരുന്ന ജനറേഷൻ ഗ്യാപ്പ് നിങ്ങളുടെ കാലത്തുമുണ്ട്. മനസ്സിലായോ? ആ ജനറേഷൻ ഗ്യാപ്പിനെ നമ്മൾ ശരിക്കും മനസ്സിലാക്കിക്കൊണ്ട് അന്യോന്യം പ്രവർത്തിക്കുക എന്നുള്ളൊരു രീതിയാണ്. ഇപ്പം എന്താണ് എല്ലാവരുടെയും ആകുലത? നമുക്കിപ്പോഴത്തെ ഏറ്റവും വലിയ കോമൺ പ്രോബ്ലം എന്താ? ഞാൻ പറയണ്ട, നിങ്ങൾ പറയൂ. എന്താണ് ഇപ്പോഴത്തെ നമ്മൾ ഫേസ് ചെയ്യുന്ന കോമൺ പ്രോബ്ലം?
സൊസൈറ്റിയിലാണോ?
ആ
സൊസൈറ്റിയിൽ ഇപ്പോൾ അക്രമങ്ങൾ, ഡ്രഗ്സ്, ഇതൊക്കെയാണല്ലോ പേപ്പർ എടുത്തു കഴിഞ്ഞാൽ കാണുന്ന പ്രശ്നങ്ങൾ.
ഇതൊക്കെയാണ് കറക്റ്റ്. നിങ്ങൾ പറ, ഞാൻ പറയുന്നതിന് മുമ്പ് നിങ്ങൾ പറ, എന്താണ് ഇന്നത്തെ പ്രോബ്ലം?
ബന്ധങ്ങൾ കുറഞ്ഞു, കമ്മ്യൂണിക്കേഷൻ കുറഞ്ഞു, communication ഇല്ല ആളുകൾ തമ്മിൽ.
ആ യെസ്, so
വെർച്വൽ റിയാലിറ്റിയിലോട്ട് എല്ലാവരും പോയി.
അതെ.
that is important. So ഞങ്ങൾ അതിന് ആണ് ഫാമിലി സ്റ്റോറീസ് എന്ന് പറയുന്ന ഒരു സംഭവത്തിനടുത്താണ്. ഒരുപാട് നീട്ടിയൊന്നും പറയാതെ ചെറിയ രീതിയിൽ ചെറിയ ചെറിയ അഞ്ച് ഫാമിലിയുടെ കഥ പറയുന്നു. കൊച്ചി ആദ്യത്തെ സിനിമ കൊച്ചി ബേസായിട്ടുള്ള അഞ്ച് ഫാമിലിയുടെ വ്യത്യസ്തമായ ഫാമിലിയുടെ പ്രശ്നങ്ങളെ നമ്മൾ ഉണ്ടാക്കി അതിൻ്റെ ഒരു കഥാരൂപത്തിൽ നമ്മൾ അവതരിപ്പിക്കുന്നു.
അതിൽ ഈ കഥകൾ തിരഞ്ഞെടുക്കലും അതൊക്കെ എങ്ങനെയാണ്?
അതൊക്കെ വന്നിട്ടുള്ളത് നമ്മൾ കൂട്ടായിട്ട് അതിനകത്ത് സംവിധായകർക്കറിയാം. അതാത് സംവിധായകരാണ് അതിൻ്റെ ചുമതലകൾ. പുറത്തുനിന്ന് ക്ഷണിക്കുന്നുമുണ്ട്, അവർക്ക് താല്പര്യം എഴുതുന്നവർ ചിലത് എഴുതും. മാക്കാട്ടൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കഥ എഴുതും, അദ്ദേഹം അദ്ദേഹം എഴുത്തുകാരനായതുകൊണ്ട് അദ്ദേഹത്തിന് കംഫർട്ടബിൾ അതാണ്. ബട്ട് ചിലർ നമ്മൾ പുറത്തുനിന്ന് എടുക്കുന്നവരുണ്ട് ഡയറക്ടേഴ്സിനെ വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മൾ സിനിമ പുറത്തുനിന്ന് കോൾ ഫോർ ചെയ്യുന്നുണ്ട്. നമുക്ക് തിരക്കഥ പുറത്തുനിന്ന് കിട്ടിയാലും നല്ലത് കിട്ടിയാലും നമ്മളത് എടുക്കും, കൊടുക്കും. നമ്മൾ ഒരു സിനിമ മാത്രമല്ല, നമ്മൾ ഇത് മൂന്ന് സിനിമകൾ വരുമ്പോൾ പതിനഞ്ചോളം കഥകൾ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ എല്ലാ ഡയറക്ടേഴ്സും വന്നിട്ടുള്ള അങ്ങനെയല്ല, നമ്മൾ ഇതിലൂടെ നിർത്താനല്ല അതിന്. കാരണം ഇതിനു വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റ് ഉണ്ട്, ഒരു ബാക്കപ്പ് ഓഫീസ് അടക്കം ഒരു കംപ്ലീറ്റ് എക്യുപ്മെൻ്റ് ഉള്ള ഒരു സംഭവത്തിനാണ് നമ്മൾ ഉണ്ടാക്കി കൊടു വെക്കുന്നത്. അത് ഈ ഇത് ഈ പറയുന്ന ഫാമിലി സ്റ്റോറീസിൻ്റെ പേരിൽ നമ്മൾ ഇഷ്ടംപോലെ സിനിമകൾ എടുക്കാൻ പോകാം. Family stories Kochi, family like ഇപ്പോൾ വിക്ക് ജോൺ വിക്ക് എത്രയുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ ഉണ്ട്. അതേപോലെ തന്നെ ഫാമിലി സ്റ്റോറീസ് വന്ന് family stories Kozhikode, family stories Thiruvananthapuram, അങ്ങനെയുണ്ടല്ലോ, നോർത്തേൺ കേരള, മധ്യ കേരളം, അങ്ങനെ ഇഷ്ടംപോലെ നമ്മുടെ കൾച്ചറെല്ലാം അതിലൂടെ വരാൻ പറ്റും. നമ്മളെന്താ പറഞ്ഞാൽ നമ്മൾ ഒരുപാട് രീതി വ്യത്യസ്തമായ ഭാഷകളിലും, മീൻ സ്ലാങ്ങുകൾ, സോ ഭാഷയല്ല, ലൈക്ക് പിന്നെ സ്ലാങ്ങിലും ഭക്ഷണ രീതിയിലും നിൽക്കുന്ന ആൾക്കാരാണ് നമ്മൾ മലയാളീസ്. ശരിക്കും ഒരേ നമുക്കെല്ലാം ഉണ്ട്, ആ കൾച്ചറുണ്ട്, ഡിഫറെൻറ്റ് കൾച്ചറുണ്ട്, ഡിഫറെൻറ്റ് ടൈ നമ്മുടെ നമ്മുടെ എല്ലാ പ്രവൃത്തിയും നമ്മുടെ കൾച്ചറൽ ആക്ടിവിറ്റിയിലല്ല, ഉത്സവങ്ങളിലായാലും അതിൻ്റേതായ വ്യത്യസ്തതകളുണ്ട് എല്ലാ എല്ലാ രീതിയിലും. അപ്പോൾ നമ്മൾ അതിനകത്ത് സിനിമയിലൂടെ നമ്മൾ നമ്മളെ തിരിച്ചറിയാവുന്ന കൂടിയുള്ള ഒരു ദൗത്യം കൂടിയുണ്ട്. നമ്മൾ കലാമൂല്യമുള്ള ലോ ബഡ്ജറ്റ് സിനിമ. അപ്പോൾ നമുക്ക് വലിയ പൈസയൊന്നും, നമ്മൾ ഇതിനകത്ത് നിന്ന് നോൺ പ്രോഫിറ്റബിൾ ഓർഗനൈസേഷനാണ് ഞാൻ നമ്മുടെ ഈ ഈ പരിപാടി ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് അതിനകത്ത് നിന്ന് പൈസയൊക്കെ നമ്മളൊരു പ്രോഫിറ്റ് ഇല്ല അതിനകത്ത്, കിട്ടുന്നത് ഷെയർ ചെയ്യുക എന്നുള്ള രീതിയിൽ തന്നെയാണ്. ആദ്യത്തെ ഷെയറിങ് നമ്മൾ വന്നിട്ട് അമ്മ ആക്ടേഴ്സിന് ചെയ്യുന്നു. വരും കാലത്തിൽ അതിനകത്ത് ടെക്നീഷ്യൻസിനെ എല്ലാവർക്കും കൂടി കൂടുതൽ കൊടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പ്രോജക്റ്റിനെ ഉണ്ടാക്കിയെടുക്കുന്നു. നമ്മുടെ ജോബ് എന്താണ്? ഇതിന് വരുന്ന ഒരു ഒരു ബാക്കപ്പ് ഓഫീസ് നല്ല സംഭവത്തിനുള്ള മീൻസ് ഹൈടെക് ആക്ച്വലി. അപ്പോൾ ഞാൻ എ ഐ ബേസ് ചെയ്തായിട്ടുള്ള അത് അതേപോലെ തന്നെ ന്യൂറോ സിനിമാറ്റിക് എന്ന് പറയുന്ന നമ്മുടെ ഒരു പുതിയ സബ്ജക്റ്റ് ഉണ്ട്. ഞാനിപ്പോൾ ഒരു പുതിയ തിയറിയിൽ ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്, ഇൻ്റഗ്രേറ്റഡ് സിനിമാറ്റിക് തിയറി എന്ന് പറയുന്നത്. ലൈക്ക് എന്നാ അങ്ങനെ ടെക്നോളജി നമ്മൾ സ്റ്റുഡൻസിനെ പഠിപ്പിച്ച പുതിയ ആശയങ്ങളുള്ളവരെ നമ്മൾ ഇതിനകത്തേക്ക് കൂട്ടുന്നു, ഇവരുമായിട്ട് മിക്സ് ചെയ്യുന്നു. നമ്മൾ അതിനകത്തേക്ക് എല്ലാവരും അവർ തന്നെയാണ് ജോലി ചെയ്യുന്നതും എല്ലാം. അപ്പം നമുക്ക് ഒരുപാട് കോസ്റ്റ് റിഡക്ഷൻസ് ഇതിനകത്തുണ്ടായിട്ട് ക്വാളിറ്റി സിനിമയിലേക്ക് എന്ത് നമ്മൾ ചെയ്യുന്നു അത് സ്ക്രീനിലേക്ക് കൊണ്ടുവരാൻ സാധിക്കും. അതാണ് നമുക്ക് ഈ സിനിമയുടെ ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ ഒരു ഹൈ പ്രൊഫൈൽ ക്വാളിറ്റി സിനിമകൾ. കാരണം അത് നമുക്കറിയാൻ പറ്റും, അത് നമ്മൾ ചർച്ചയിലൂടെ കൊണ്ടുവരാൻ പറ്റും. ഇതിനകത്തുള്ളവരെല്ലാവരും സൂപ്പർ സിനിമ എടുത്തു. അപ്പോൾ സിബി മലയിലൊക്കെ വന്നിട്ട് പറഞ്ഞാൽ മലയാളം ഞെട്ടിക്കുന്ന സിനിമകൾ എടുത്തതാണ് കമൽ, സിബി മലയിൽ, പി ചന്ദ്രകുമാർ എല്ലാവരും വന്നിട്ട്. അതുപോലെ ഇതിനകത്ത് നമ്മളൊരു പ്രൊഡ്യൂസറായിട്ട് സുരേഷ് കുമാർ ഇതിൻ്റെ അഡ്വൈസറി ബോർഡിലുള്ളത്. ഇവരുടെയൊക്കെ നമ്മൾ അഡ്വൈസ് ചെയ്യിക്കും നമ്മൾ അവസാന സമയത്ത് ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യാനായിട്ട്. കാരണം മലയാള സിനിമയിൽ ആറാം തമ്പുരാൻ പോലത്തെ ഒരുപാട് സിനിമകൾ എടുത്തിട്ടുള്ള ഒരു മഹൽ വ്യക്തിയാണ് സുരേഷ് കുമാർ. നമ്മൾ നമ്മുടെ ടീമും ഭയങ്കര സൂപ്പർ ടീമാണ് ഇതിനകത്ത് നമ്മൾ എടുത്തേക്കണ എല്ലാവരും. അപ്പോൾ അത്രയും വലിയ ടെക്നോളജി ആൾക്കാരുണ്ട്, നമ്മുടെ കയ്യിൽ ടെക്നോളജി ഉണ്ട് അതിനകത്തേക്ക്. അത് വർക്ക് ചെയ്യാൻ പറ്റിയ നല്ല ഏറ്റവും നല്ല ക്യാമറമാനാണ് പി സുകുമാരൻ ആളെ. അപ്പോൾ അപ്പോൾ എൻ്റെ ജസ്റ്റ് സീനിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ എനിക്ക് അന്ന് തൊട്ട് എൻ്റെ പരിപാടിയിലുണ്ട്. പി സുകുമാർ എൻ്റെ കൂടെ തുടക്കം മുതലേ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്നതാണ്. അസിസ്റ്റൻ്റ് ആയപ്പോൾ തൊട്ട് എനിക്ക് അറിയാവുന്നതാണ് പി ചന്ദ്രകുമാറിൻ്റെ ബ്രദർ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് ഞങ്ങൾക്ക് സൗകര്യമാണ്. അതേപോലെ എൻ്റെ എല്ലാ ഫെസ്റ്റിവലിലും ഭാഗമായിരുന്ന ആൾക്കാരാണ് അരുൺ വർമ്മ. അപ്പം പഠിക്കുമ്പോൾ തൊട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ തന്നെ തൃപ്പൂണിത്തുറക്കാരനാണ്. പൂന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ റസൂൽ പൂക്കുട്ടിയുടെ അസിസ്റ്റൻ്റ് ആയിരുന്നു. തൊട്ട് ഞങ്ങളുടെ എല്ലാ ഫെസ്റ്റിവലിലെയും വർക്ക്ഷോപ്പുകൾക്കും പുള്ളി പിള്ളേരെ പിള്ളേരെ വിട്ടുതരും. അപ്പോൾ ഞങ്ങൾ അതേപോലെ ഞാൻ ഇവിടെ എഴുതിയ രണ്ടായിരത്തി ഏഴിലെ സന്തോഷ് വർമ്മ ലിറിക്സ്, അദ്ദേഹമാണ് അന്ന് ഞാൻ ആദ്യമായിട്ട് നമ്മൾ ഈ ഇവിടുത്തെ ഇവിടുത്തെ ഗവൺമെൻറ് കോളേജിലെ പിള്ളേരെ കൊണ്ട് നമ്മളൊരു ഷോർട്ട് ഫിലിം ഉണ്ടാക്കി. രണ്ടായിരത്തി ഏഴില് ഇഫി കൊണ്ടേ കളിച്ചു. അതിൻ്റെ ലിറിക്ക് എഴുതി പാടിയത് സന്തോഷ് വർമ്മയാണ്. ഞങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരെ ഇവരെല്ലാം. നമ്മുടെ ഈ പറയുന്ന മൂവ്മെൻറ്റുമായിട്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് വർക്ക് ചെയ്തവരാണ് ഇവരിൽ പലരും. എൻ്റെ എല്ലാ വർക്ക്ഷോപ്പുകളിലും പങ്കെടുത്താണ് മെക്കാർട്ടിൻ വന്നിട്ടുള്ളത്, ക്ലാസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കത് ഈസി ആയിപ്പോയി എന്നെ സംബന്ധിച്ചോളം ഇത് ഉണ്ടാക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ എനിക്കത് എങ്ങനെ ഇത് സാധിച്ചു എന്ന് എന്നോട് ചോദിക്കുമ്പോൾ സജി സന്ധ്യയായിട്ട് എല്ലാവരും ഞാൻ ഈ പറയുന്ന ചേമ്പറുമായിട്ട് ഇന്ന് ഇന്നലെ തുടങ്ങിയല്ല ബന്ധം. ഞാൻ എൻ്റെ ഫെസ്റ്റിവൽ രണ്ടായിരത്തി അഞ്ച് തുടക്കിയിട്ട് ഞാൻ പോയി ചേമ്പറിൽ നിന്ന് ഞാൻ അത് മേടിച്ചുകൊണ്ടാണ് ഞാൻ പോകാറ്. ഞാൻ പല അവരുടെ മീറ്റിങ്ങിൽ പോയി പറഞ്ഞ് ഞാൻ അവരെ സപ്പോർട്ട് മേടിച്ചുകൊണ്ട് ഞാൻ നടത്തിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ നമ്മളിത് ചെയ്യുന്നത് വന്നിട്ടുള്ളത് ഒരു പുതിയ സംഭവമൊന്നുമല്ല, ഞങ്ങളിത് ഒരുമിച്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിനകത്തൊരു ഒരു കോസും കൂടിയുണ്ട്. ഞങ്ങളുടെ അമ്മയിൽ അവസരങ്ങൾക്ക് കുറഞ്ഞു പോയാൽ എല്ലാ അടിപൊളി അഭിനേതാക്കളാണ് ശരിക്കും. അപ്പോൾ അവരെ ഉപയോഗ കൂടുതൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവരെ ഞങ്ങൾ തിരിച്ച് നിങ്ങളുടെ ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോഗ്രാമാണ്. അവരെ തിരിച്ച് നിങ്ങളുടെ ഓർമ്മയിലേക്ക്, നിങ്ങളുടെ ഈ പറയുന്ന തലമുറയിലേക്ക് അവരെ കാണുമ്പോൾ നിങ്ങൾ പിന്നെ അവരെ ഇഷ്ടപ്പെടും. പിന്നെ അവരിവിടെ വന്നിട്ടുള്ള അവർക്ക് അവരുടെ കാര്യങ്ങളിലേക്ക് നിങ്ങൾ കൂടുതൽ കൂടുതൽ അവരുടെ സിനിമകൾ കാണാൻ നിങ്ങൾ ആഗ്രഹിക്കും. കാരണം അത്രയും നല്ല പെർഫോമൻസ് തന്നിട്ടുള്ളതാണ്. അവരെ പല കാര്യങ്ങളും നിങ്ങൾ പഴയ ആക്ടേഴ്സിൻ്റെ മുഴുവനും കാര്യങ്ങളാണ് ഇന്ന് യൂട്യൂബിൽ ഓടുന്നത്.
അവരെ. അപ്പം പിന്നെ അവരെ നിങ്ങൾ ഡെഫിനറ്റായിട്ട് സ്ക്രീനിലേക്ക് കാണുമ്പോഴത്തേക്കും നിങ്ങൾ അതിനെ ഇഷ്ടപ്പെടുകയും നിങ്ങൾ അതിനെ സ്വീകരിക്കുകയും ചെയ്യുന്നുള്ളൊരു ഉറപ്പ് നമുക്കുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതെന്തോ ഒരു പ- പല സിനിമയുടെ ട്രെൻഡ് അനുസരിച്ചിട്ട് പുതിയ വരുന്നവർ അവർക്ക് അവരിലേക്ക് എത്തപ്പെടാനോ അറിയപ്പെടാതെ ഇരിക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അവരെ നിങ്ങളുടെ ഓർമ്മയിലേക്ക് എത്തിക്കുക, അതാണ് ഞങ്ങളുടെ ദൗത്യം. നിങ്ങളുടെ ഓർമ്മയിലേക്ക് എത്തുക. ആ നിങ്ങളുടെ ഓർമ്മയിലേക്ക് ഞാൻ നമ്മളെ അവരെ എത്തിക്കുക എന്നുള്ള ഏറ്റവും വലിയൊരു ദൗത്യമാണ് ഇതിനകത്ത് പറയുന്നത്. അത് ചെയ്യുമ്പോൾ ഡെഫിനറ്റായിട്ട് ഇവർ നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞിരിക്കും, എനിക്ക് ഉറപ്പാണ്. കാരണം അമ്മയിലുള്ള എല്ലാ ആക്ടേഴ്സും ഉണ്ടല്ലോ ഹൈലി ടാലൻറ്റഡാണ്. അവരെല്ലാം വന്നിട്ട് ഒന്നും രണ്ട് സിനിമകൾ ചെയ്തവരല്ല അവിടെ ഉള്ളത്. നിങ്ങൾക്കറിയാം, മിനിമം ഒരു അമ്പത് അറുപത് സിനിമകൾ ചെയ്ത ആൾക്കാർ ഇഷ്ടം പോലെ പേരുണ്ട്. പക്ഷെ അത് ഇപ്പോൾ പെട്ടെന്ന് വന്ന സിനിമ മാറിയില്ലേ, പെട്ടെന്ന് അവരൊന്നൊക്കെ ഒരു ഒരു എയർ പോക്കറ്റിൽ വീണ പോലെ ആയിപ്പോയി സിനിമ.
അല്ല, ഈ പറഞ്ഞ സിനിമയിൽ അച്ഛനും അമ്മയും
പെട്ടെന്ന് ഇപ്പോൾ പെട്ടെന്നൊരു മാറ്റം വന്ന് പുതിയൊരു തലമുറ വന്ന് അവർക്ക് ഇവരെ അറിയില്ല. അതാണ് ബേസിക് പ്രശ്നം. ഇവരെ മാറ്റി നിർത്തിയതല്ല, ഇവരിങ്ങനെ ഒരു ആൾക്കാരുണ്ടെന്ന് അറിയില്ല അവർക്ക്. സിനിമയിൽ അങ്ങനെ ആയിപ്പോയി. അപ്പോൾ ഇവരെ നമ്മൾ ഓർമ്മയിലേക്ക് കൊണ്ടുവന്നാൽ, ഇപ്പം ഞാൻ അങ്ങനെയല്ലേ രണ്ടാമത് വന്നേ, ഒരു ഇടുക്കി ഗോൾഡിലൂടെ അല്ലെങ്കിൽ കിളിബോയിലൂടെയല്ലേ ഞാൻ പെട്ടെന്ന് ഈ ഒരു തലമുറ എന്നെ തിരിച്ചറിഞ്ഞത്. പിന്നെ എന്നെ യൂട്യൂബിൽ പോയി തപ്പിയെടുത്തിട്ടാണ് ഞാൻ ആരാന്ന് കണ്ടത്. എനിക്ക് ഒരുപാട് പേരെ എനിക്കറിയാം. അയ്യോ ഇയാളാണല്ലേ ഡിസ്കോ രവീന്ദ്രൻ എന്ന് പറഞ്ഞ് ഒരു കാര്യത്തിൽ ഒരു പേര് വിട്ട് എനിക്ക് കൊണ്ടുവന്നത് നിങ്ങൾ അങ്ങനെയാ, നിങ്ങളുടെ തലമുറ പറഞ്ഞ.
അല്ല, ഇപ്പൊ പൊതുവെ.
ഇപ്പൊ ജഗദീഷ് കുറേ നാൾ സിനിമയുണ്ട്, ഇപ്പൊ രണ്ടാമത് ഭയങ്കര ബിസി ആയില്ലേ?
അതെ.
എത്ര പേരുണ്ട് അങ്ങനെ?